ഹലോ മുത്തുമണികളെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ വീഡിയോ തന്നെയാണ് കേട്ടോ, അധികം കൊച്ചൊന്നല്ല. അപ്പോൾ ഇന്നത്തെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമ്മൾ വീഡിയോ നിർത്തുകയാണ്, ചാനൽ നിർത്തുകയാണ്, ഇനി ഒന്ന് അവസാനിപ്പിക്കുകയാണ്. യൂട്യൂബിൽ ഇനി വീഡിയോ ഇടില്ല. ആ ഒരു കണ്ടൻറ്റ്, ആ ഒരു തംബ്നെയിൽ കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റാറ്റസ് വയ്ക്കുമല്ലോ, അതേപോലെ ജസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ സ്റ്റാറ്റസ് വെച്ചതാണ്. നമ്മളൊക്കെ ഒരു വീഡിയോ പറഞ്ഞാൽ പതിനഞ്ച് ആൾക്കാർ ഏറെ കണ്ടാൽ തന്നെ ഒരു സന്തോഷം എന്ന് വിചാരിക്കുന്ന ആളാട്ടോ ഞാൻ. ആ ഇടയ്ക്ക് ഞാൻ ആ ഒരു വീഡിയോ അങ്ങോട്ട് സ്റ്റാറ്റസ് വെച്ചേക്ക് ഒരുപാട് ആൾക്കാരെ കമൻറ്റുകൾ, ഓരോ ചോദ്യം, എന്താ പറ്റിയത്, എന്താ നിർത്തണത്, ഇവിടെ വന്ന് കമൻറ്റ് ചെയ്തണ നേരം ചോദിക്കണ നേരം ആ നേരെ പോയി ആ യൂട്യൂബിലെ ആ വീഡിയോ കണ്ടാൽ മതി. പക്ഷെ ഓരോരുത്തരും വന്നാൽ ചോദിക്കുന്ന ആൾക്കാർക്ക് ഞാൻ നിർത്തിപ്പോയോ, അവരൊരു സന്തോഷങ്ങൾ കാണണം. ഇത്രയും കാലം മെസ്സേജ് അയക്കാതെ സ്റ്റാറ്റസ് മാത്രം എഴുതി നോക്കി, നമ്മൾ വീഡിയോ സ്റ്റാറ്റസ് പോലും ഇട്ടാലും നോക്കാത്ത കുറച്ച് എണ്ണം ഉണ്ട് നമ്മൾ സ്റ്റാറ്റസ് ബോക്സിൽ കേട്ടോ. നമ്മളെ കോൺടാക്ട് ലിസ്റ്റിൽ ഞാൻ പല ആൾക്കാരെയും ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്താ ഡിലീറ്റ് ചെയ്യണ്ടല്ലോ നമ്പർ, എന്തെങ്കിലും ഒരു കാരണവശാലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഇതാരാന്ന് നമ്മൾ ചോദിക്കണ ചോദ്യമാകുമ്പോൾ മോശമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ന് വിചാരിച്ചു ഒന്ന് ആ നിർത്തിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു കാര്യം പറയണ്ട്, ഒന്ന് കയറി നോക്കി കണ്ടു നോക്കിയായിരുന്നു. അതിൽ കയറി നോക്കി കണ്ടു കഴിയുമ്പോൾ ഏ ഇജ്ജ് കണ്ടൻറ്റിന് വേണ്ടി ചെയ്തതാ, ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ വിചാരിച്ചു നിർത്തുകയാണ് വിചാരിച്ചു, എന്താ നിർത്തല്ലേ എന്നോട് പറയാനേന്ന്, എന്താ സ്നേഹം. ഞാനെന്താ വിചാരിക്കണമെന്നോ, ഏതായാലും എന്താ നമ്മൾ ഫോണിൽ നെറ്റ് കയറ്റണം, അപ്പോൾ പിന്നെ നമുക്കൊരു ചാനൽ ഉണ്ടാകുമ്പോൾ നമ്മൾ വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് ഇടുക, കാണുന്നവർ കാണട്ടെ, അതിൽ നിന്ന് വല്ല വരുമാനം കിട്ടുകയാണെങ്കിൽ അത് നമുക്കൊരു ഉപകാരമായി. ഉപകാരം എൻ്റെ അറിയാമല്ലോ, ഞാൻ ആദ്യമേ തൊട്ട് പറയുന്നതാണ്. നമുക്ക് ഒരുപാട് കുറച്ച് കടങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളൊന്നും പറയാൻ പറ്റില്ല, ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയുള്ള കടങ്ങളൊക്കെയാണ്. അതൊക്കെ ഇങ്ങനെ വീട്ടിൽ തുടങ്ങി അങ്ങനെ മാറുമെന്നുള്ള വിശ്വാസത്തോടെയാണ് നമ്മൾ ഓരോ ദിവസം എണീക്കുന്നത്. അത് നമ്മളെ കൊണ്ട് കഴിയും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു വിശ്വാസമാണ് നമ്മൾ വിജയിക്കുമെന്ന്. അപ്പോൾ നിൽക്കുന്ന സമയത്ത് പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഇടാൻ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഡെയിലി വ്ളോഗറാണ് ഞാൻ. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടും. ഇനിയിപ്പോൾ ഒരാഴ്ചയിൽ ഇടാമെന്നാലോ രണ്ട് ദിവസം ഇടാമെന്നാലോ പിന്നെ അവന് വീഡിയോ കയറുമോ നോക്കട്ടെ വിചാരിച്ചിട്ട് കാര്യമില്ല. ഏതായാലും കാണുമ്പോൾ കുറച്ച് ആൾക്കാരെ കാണുള്ളൂ. ആ ആൾക്കാർ ഡെയിലി അങ്ങോട്ട് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് ഡെയിലി ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചാൽ, ഞാനൊരു പൂച്ചക്കുട്ടീനെ കടിക്കാൻ വേണ്ടി ഒരു കാടൻ പൂച്ച പിന്നാലെ കൂടലുണ്ട് കേട്ടോ. അപ്പോൾ ആ എന്താ പൂച്ചേനെ ആട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആട്ടിയപ്പോൾ അങ്ങനെ പോയി. പിന്നെ നമ്മൾ പൂച്ചക്കുട്ടീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മത്തിമീൻ വാങ്ങിയിരുന്നു. അപ്പോൾ അതിങ്ങനെ പൊരിക്കുക, നിങ്ങളോട് വിശേഷങ്ങളും പറയാമല്ലോ, വീഡിയോ അങ്ങോട്ട് ഓടും ചെയ്യുമല്ലോ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ആരും. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണവരെ മാത്രം നിങ്ങൾ മൈൻഡ് ചെയ്യുക. പിന്നെ അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് പുകഴ്ത്തി പറയുന്ന ആൾക്കാരെ വല്ലാണ്ട് വിശ്വസിക്കുകയൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടു. ഇനി അഥവാ ഡെയിലി വീഡിയോ ഇടാത്ത ആൾക്കാർ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ റീച്ച് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്ത് നോക്കുക. ഏതായാലും നാല് കൊല്ലമായില്ലേ തൊഴിൽ തുടങ്ങിയിട്ട്, രക്ഷപ്പെടാൻ കര കയറിയിരിക്കണ്. ഇനി അങ്ങോട്ടത് സെറ്റായാൽ മതി, പിന്നെ നമ്മൾക്ക് വിജയം ഉറപ്പാക്കാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുന്നു തന്നെയല്ലേ. അതുകൊണ്ട് ഓരോ ദിവസം ഞാൻ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. നിങ്ങളോട് എല്ലാവരോടും പറയാൻ എനിക്കുള്ള കാര്യം വെച്ചാൽ എല്ലാവരും യൂട്യൂബ് തുടങ്ങിക്കോളി. നിങ്ങളിങ്ങനെ വേറുള്ളവരുടെ ഇങ്ങനെ എത്തി പാളി വെക്കൽ മാത്രം ചെയ്യണ്ട. ഇപ്പം നമ്മളതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പം നമ്മളെ വീഡിയോസ് യൂട്യൂബില്ലാത്തവർ കാണുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാം കേട്ടോ, എല്ലാവരും ചാനൽ തുടങ്ങിക്കോളി. പിന്നെ പല ആൾക്കാർക്കും വീഡിയോ എടുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട്, വീഡിയോ എങ്ങനെ ചെയ്യേണ്ട വയ്യാൻ ബുദ്ധിമുട്ട്, എഡിറ്റിങ് എങ്ങനെ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വിളിച്ചോളി, നമുക്കറിയാം, നമ്മൾ പറഞ്ഞു തരും കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ പറയാനുള്ളത്, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ. നമ്മൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളെല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. പലർക്കും നമ്മൾ ഈ ചാനലൊന്ന് നിർത്തി പോയാൽ ഓളൊരു വീഡിയോ ചിലപ്പോൾ മണ്ടി വന്നൊക്കെ ഇങ്ങനെ കണ്ടു നോക്കും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഒറ്റ സ്കിപ്പ് ചെയ്യില്ല. ആ സ്കിപ്പ് ചെയ്യണ ആൾക്കാരൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ നമുക്കൊരു കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ അല്ലേ, അതിൽ നമ്മൾ തുടർച്ചയായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരെ യൂട്യൂബ് അവരുടെ കമൻറ്റ് ഇങ്ങനെ ഹെഡ്ലൈനായിട്ട് കൊടുത്തതിൻ്റെ താഴെ അവർക്ക് റീപ്ലൈ കൊടുക്കാൻ യൂട്യൂബ് തന്നെ എഴുതിയിട്ടുണ്ടാവും. ഇത് അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് കേട്ടോ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ബാക്കിയുള്ള ആൾക്കാരൊന്ന് നോക്കി പാളി നോക്കി പോകും. പല ഐഡിയാപരമായിട്ടും ഉണ്ട്, നമുക്ക് അറിയാനുള്ള ഇതുണ്ട്. ഇനിയിപ്പോൾ കൂടപ്പിറപ്പായിക്കോട്ടെ, കുടുംബക്കാരായിക്കോട്ടെ, ഏതാൾക്കാരും ആയിക്കോട്ടെ, എല്ലാവരും ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ രക്ഷപ്പെടുന്നത് ഇഷ്ടമുള്ള ആൾക്കാരോ അങ്ങനെയുള്ളവരൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ നമ്മളെ കാര്യം നോക്കി ഓരോ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ പോവുക. ചിലർ പറയും ഓർക്കൊന്നും നേരമില്ല, മിണ്ടാൻ നേരമില്ല, വർത്തമാനം പറയാൻ നേരമില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ പല ആൾക്കാരും പറയുന്നുണ്ടാവും, ഓ ഓളൊരു ചാനലും ഓളും കൊണ്ടടക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ, ഏയ് അവിടെ എത്തിയില്ലേ, എത്തിയോ, കിട്ടിയോ, കായ് കിട്ടിയോ, അത് ചോദിക്കാൻ എല്ലാ മനുഷ്യന്മാരുണ്ട്. ഇതിൻ്റെ നയിപ്പ് എത്രയെന്ന് അങ്ങനെ യൂട്യൂബ് തന്നെ തുടങ്ങിയാലേ മനസ്സിലാവുള്ളൂ. പിന്നെ അത് അങ്ങനെ ഇങ്ങനെ മണ്ടി ചെല്ലുമ്പോൾ തന്നെ നമുക്കിതൊന്ന് കായ് കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. പിന്നെ mlappuram തമ്പുരുവിന് ഇത്ര കൊടുക്കണം കേട്ടോ, മറ്റവർക്ക് ഇത്ര കൊടുക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ നല്ലോണം വീഡിയോ ഇട്ട് നയിച്ച് ഇതിലൊരു വാച്ച് അവർ എന്ന് പറയുന്ന സംഭവമുണ്ട്, നാലായിരം മണിക്കൂർ. അതൊക്കെ ആയതിനു ശേഷം പിന്നെ ആഡ്സെൻസ് കൊടുക്കാൻ നമുക്കൊരു കാർഡ് വരും. അങ്ങനെയൊക്കെ അങ്ങനെ എല്ലാ പരിപാടിയും നമ്മളത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പരിപാടി കഴിഞ്ഞിട്ട് തന്നെ ഒരു മൂന്നര വർഷമായിട്ടുണ്ട്. ഞാൻ ചാനൽ തുടങ്ങി ഏകദേശം ഒരു മൂന്ന് നാല് മാസമായി എൻ്റെ വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ നിർത്തി. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മളത് പറ്റ കുറഞ്ഞത്. അല്ലാതെ നമുക്ക് യൂട്യൂബിനെ കുറിച്ചുള്ള ഐഡിയ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ ഞാനിങ്ങനെ ഓരോ കണ്ടൻറ്റ് കുത്തിയിരിപ്പ് നമ്മളൊക്കെ പറഞ്ഞാണ്ട് വല്ല കണ്ടൻറ്റൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നോക്കും. പക്ഷേ ക്യാമറത്തെ അങ്ങനെ ഉള്ള പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ വഴിക്ക് നിൽക്കില്ല. ഇവിടെയൊക്കെ യൂട്യൂബിലൊക്കെ ഇപ്പോൾ റീച്ചാണെങ്കിൽ ആരാൻ്റെ പച്ചിറച്ചി തിന്നുക, അല്ലെങ്കിൽ ആരാണ്ട് കുറ്റം പറയുക, പെരേത്തെ തമ്മിൽ തല്ല് പ്രശ്നം പറയുക, പെരേല അമ്മായിമ്മ അങ്ങനെ, മരുമോൾ ഇങ്ങനെ, മറ്റവരങ്ങനെയൊക്കെ നമ്മൾ ഈ ഏഷണി ഉണ്ടല്ലോ, ഈ ഏഷണി, ഗോസിപ്പ്, തേങ്ങ മാങ്ങ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വർത്തമാനങ്ങളാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാർക്കും കേൾക്കാനൊരു ഇൻട്രസ്റ്റ് ആൻഡ് ഇഷ്ടം ഉണ്ടാവും. പക്ഷെ നമ്മളമ്മാരത്തെ വർത്തമാനത്തിനൊന്നുമില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞിട്ട് ഡെയിലി വ്ളോഗായിട്ട് ഇങ്ങനെ പോകും. കാണുന്നവർ കാണട്ടെ, കേൾക്കണവർ കേൾക്കട്ടെ, നിൽക്കണവർ നിൽക്കട്ടെ, പോണവർ പോട്ടെ. മനസ്സിലായോ? ഈ ഒരു അവസ്ഥയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണത്. ഇവിടെ നിന്ന് ജയിക്കാൻ പറ്റുകയാണെങ്കിൽ ആ തമ്പുരു ജയിച്ചിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവും, ഉള്ള ആൾക്കാരുണ്ടാവും. ഒപ്പം തോണിയിലിങ്ങനെ തുഴയാം. ആ തോണിയിൽ എൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരോട് ഞാൻ പറയണത്, വെറുതെ നിൽക്കണ്ട, ഇതേപോലെ ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ട് ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ട് പോകാനാണ് പറയണത് കേട്ടോ. എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ മുത്തുമണികളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഡെയിലി നിങ്ങളും ഒരു വീഡിയോ ഇട്ടിട്ട് പോവുക. നിങ്ങൾക്ക് മടി വേണ്ട. ഇനിയിപ്പോൾ ചാനൽ തുടങ്ങിയ ആൾക്കാർക്ക് ആ റീച്ചില്ല അങ്ങനെയില്ല എന്നുള്ള സങ്കടവും കാര്യങ്ങളൊന്നും വേണ്ട. സന്തോഷത്തോടെ വീഡിയോ ഇട്ട് പോകും. ഡെയിലി തുടങ്ങുക. ഇന്ന് എൻ്റെ ചാനലിൽ വീഡിയോ ഇത്ര ആൾക്കാർ കാണുമെന്ന് പറഞ്ഞിട്ട് ഇടണ്ട. അങ്ങനെ ഇട്ട് നോക്കിയാൽ ആൾക്കാർ വന്നില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ സങ്കടം ഉണ്ടാവും. നമ്മളെ വ്യൂസിക്ക് നിങ്ങൾ നോക്കുക തന്നെ വേണ്ട. ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇട്ടോ നിറച്ചോളി, നെറ്റ് ഇതാ ഏതായാലും കയറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഇടുക, തുടർച്ചയായിട്ട് അങ്ങനെ അങ്ങനെ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ കാണും. ഇനിയിപ്പോൾ തുടർച്ച ഇടാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് പോയിക്കൊണ്ട്. പക്ഷേ വാച്ച് അവർ എന്നുള്ള കാര്യമാണ്, അത് നമ്മൾ നന്നായിട്ട് നോക്കണം. അതുകൊണ്ട് ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് വീഡിയോ നമ്മൾ ഇടുമ്പോൾ ഇടാൻ നോക്കുക കേട്ടോ. അധികം ആൾക്കാരെ പത്തും പതിനഞ്ചും ആക്കിയിട്ട് മുഷിപ്പിക്കുകയും വേണ്ട. അപ്പോൾ മുത്തുമണികളെ സ്നേഹത്തോടെ ഞാനങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരോടും thank you for watching.